നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഏപ്രിൽ 22-ന് ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ ഹിന്ദുക്കളെ വേർതിരിച്ച് വെടിവെച്ച് കൊന്ന ആക്രമണത്തെക്കുറിച്ചുള്ള റിപ്പോർട്ടുകൾ പൊതുജനങ്ങൾക്കിടയിൽ എത്തിയ ഉടൻ രാജ്യമെമ്പാടും രോഷമലയടിച്ചു. പാകിസ്ഥാൻ നടൻ ഫവാദ് ഖാൻ വാണി കപൂറിനൊപ്പം പ്രധാന വേഷത്തിലെത്തുന്ന അബിർ ഗുലാൻ എന്ന സിനിമയുടെ റിലീസിന് ദിവസങ്ങൾക്ക് മുമ്പാണ് ആക്രമണം നടന്നത്. ചിത്രം നിരോധിക്കണമെന്ന് നെറ്റിസൺസ് ഇപ്പോൾ ആവശ്യപ്പെടുകയും എല്ലാവരും ചിത്രം ബഹിഷ്കരിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്യുന്നു. മെയ് 9-ന് റിലീസ് ചെയ്യാൻ പോകുന്ന ഈ ചിത്രം ആരതി എസ് ബാഗ്ദി സംവിധാനം ചെയ്ത ഒരു റൊമാൻറ്റിക് കോമഡി ചിത്രമാണ്. പഹൽഗാം കൂട്ടക്കൊലയുടെ പശ്ചാത്തലത്തിലാണ് ഒരു ഇന്ത്യൻ നിർമ്മാണത്തിൽ ഒരു പാകിസ്ഥാൻ കലാകാരനെ ഉൾപ്പെടുത്താനുള്ള തീരുമാനത്തിൽ നെറ്റിസൺസ് രോഷം പ്രകടിപ്പിക്കുന്നത്. പ്രത്യേകിച്ച് പാകിസ്ഥാൻ കലാകാരന്മാർക്ക് ഇന്ത്യയിൽ പ്രകടനം നടത്താനോ ഒരു നിർമ്മാണത്തിന്റെ ഭാഗമാകാനോ വളരെ കാലമായി അനുവാദമില്ല. പ്രത്യേകിച്ച് 26/11 മുംബൈ ആക്രമണം, ഉറി ഭീകരാക്രമണം തുടങ്ങി നിരവധി ഭീകരാക്രമണങ്ങൾക്ക് ശേഷം പാകിസ്ഥാൻ കലാകാരന്മാർക്കെതിരായ വികാരം ശക്തമായി വളർന്നിരുന്നു. 2016-ൽ ഉറി ഭീകരാക്രമണം നടന്നപ്പോൾ ഫവാദ് യേ ദിൽ ഹെ മുഷ്കിൽ എന്ന സിനിമയിൽ പ്രത്യക്ഷപ്പെട്ടിരുന്നു. ഇത് വ്യാപകമായി അന്ന് വിമർശനത്തിന് കാരണമായി. അസമിൽ നിന്നുള്ള കോൺഗ്രസ് MP Gaurav Gogoi പാകിസ്ഥാനുമായി സംശയാസ്പദമായ ബന്ധം പുലർത്തുന്നുണ്ടെന്ന് ആരോപിച്ച് അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ ഏപ്രിൽ 23-ന് രൂക്ഷമായ ആക്രമണമാണ് അഴിച്ചുവിട്ടത്. ലോക്സഭയിലെ കോൺഗ്രസ് ഉപനേതാവ് ഗൗരവ് ഗൊഗോയ് ഇന്ത്യൻ സർക്കാരിനെ അറിയിക്കാതെ 15 ദിവസം ഇസ്ലാമാബാദിൽ ചെലവഴിച്ചുവെന്നും ന്യൂഡൽഹിയിലെ പാകിസ്ഥാൻ ഹൈക്കമ്മീഷനുമായി അദ്ദേഹത്തിന് ബന്ധമുണ്ടെന്നും മുഖ്യമന്ത്രി ശർമ്മ ആരോപിച്ചു. പാകിസ്ഥാൻ നമ്മുടെ വലിയ ശത്രുവാണ്. എന്നാൽ നമ്മുടെ രാജ്യത്തിനുള്ളിൽ ജീവിച്ചുകൊണ്ട് പാകിസ്ഥാനെ പ്രശംസിക്കുന്നവരാണ് നമ്മുടെ രാജ്യത്തിന്റെ ഏറ്റവും അപകടകാരികളായ ശത്രുക്കൾ എന്ന് മാധ്യമങ്ങളോട് സംസാരിച്ച മുഖ്യമന്ത്രി ശർമ്മ പറഞ്ഞു. ബ്രിട്ടീഷ് ഭാര്യ വഴി MPക്ക് പാകിസ്ഥാനുമായി ബന്ധമുണ്ടെന്ന് ആരോപിക്കപ്പെടുന്ന സംവേദനാത്മകമായ വസ്തുതകൾ അസം പോലീസിന്റെ പ്രത്യേക അന്വേഷണ സംഘം STI കണ്ടെത്തിയിട്ടുണ്ടെന്നും മുഖ്യമന്ത്രി അവകാശപ്പെട്ടു. അസം പോലീസ് STI നിലവിൽ വിഷയം അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ദേശീയ സുരക്ഷയുമായി ബന്ധപ്പെട്ട നിരവധി സെൻസേഷണൽ വിശദാംശങ്ങൾ പുറത്തു വന്നിട്ടുണ്ട് എന്ന് മുഖ്യമന്ത്രി ശർമ്മ വ്യക്തമാക്കി. സംസ്ഥാന സർക്കാർ ആവശ്യമായ എല്ലാ നിയമ നടപടികളും സ്വീകരിക്കുമെന്നും കണ്ടെത്തലുകൾ ഉടൻ പരസ്യമാക്കുമെന്നും അദ്ദേഹം ഉറപ്പു നൽകി. കോൺഗ്രസ് നേതാവ് rahul gandhiയുടെ വിദേശയാത്രകൾ പലപ്പോഴും നാട്ടിലെ ദുഃഖകരമായ സംഭവങ്ങൾക്കൊപ്പം സംഭവിക്കുന്നുണ്ടെന്ന് ആരോപിച്ച് BJPയുടെ കർണാടക യൂണിറ്റ് രംഗത്തെത്തി. ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ 26 പേർ കൊല്ലപ്പെടുകയും 12 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്ത ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിലാണ് പരാമർശം. ഓരോ തവണ rahul gandhi രാജ്യം വിടുമ്പോഴും നാട്ടിൽ എന്തോ ഒരു ദുരൂഹത സംഭവിക്കുന്നു എന്ന് എക്സിലെ ഒരു പോസ്റ്റിൽ സംസ്ഥാന BJP unit അഭിപ്രായപ്പെട്ടു. ഇത് രാഹുലിന്റെ ഇപ്പോഴത്തെ US സന്ദർശനത്തെ സമീപകാല ആക്രമണവുമായി പരോക്ഷമായി ബന്ധിപ്പിക്കുന്നു. പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്ന് അമേരിക്കൻ സന്ദർശനം വെട്ടിച്ചുരുക്കി ഇന്ന് പുലർച്ചെ rahul gandhi ന്യൂഡൽഹിയിലെത്തി. പാകിസ്ഥാനിൽ നിന്നുള്ള ഇസ്ലാമിക ഭീകരർക്ക് മുസ്ലിം ലീഗ് ക്ലീൻ ചിറ്റ് നൽകി. ഭീകരാക്രമണം മേഖലയിൽ വളർന്നുവരുന്ന ടൂറിസം മേഖലയെ മാത്രമാണ് ലക്ഷ്യം വെച്ചതെന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞു. തീവ്രവാദികൾ മതം അടിസ്ഥാനമാക്കി ആളുകളെ തിരിച്ചറിഞ്ഞ് കൊലപ്പെടുത്തിയെന്ന വാർത്ത പുറത്തുവന്ന സാഹചര്യത്തിലാണ് അദ്ദേഹം ഈ പരാമർശം നടത്തിയത്. ജമ്മുകാശ്മീരിലെ പഹൽഗാമിലുണ്ടായ ഭീകരാക്രമണത്തിൽ വിവാദ പ്രതികരണവുമായി റോബർട്ട് വദ്ര. ഹിന്ദുത്വത്തെക്കുറിച്ച് മാത്രം സർക്കാർ സംസാരിക്കുമ്പോൾ ന്യൂനപക്ഷം അരക്ഷിതരാവുന്നുവെന്നായിരുന്നു റോബർട്ട് വദ്ര പറഞ്ഞത്. രാജ്യത്ത് ഹിന്ദുക്കളും മുസ്ലിങ്ങളും തമ്മിൽ വേർതിരിവുണ്ടായിട്ടുണ്ട്. മതം തിരിച്ചറിഞ്ഞ് കൊല നടത്തിയതിന്റെ കാരണം മറ്റൊന്നല്ല, പ്രധാനമന്ത്രിക്കുള്ള സന്ദേശമാണിതെന്നും വദ്രയുടെ പരാമർശം. പഹൽഗാം ഭീകരാക്രമണത്തെ ഇന്ത്യക്ക് അകത്തും പുറത്തുമുള്ളവർ, സിനിമാ മേഖലയിൽ നിന്നുള്ളവരും അപലപിക്കുമ്പോഴും സമൂഹ മാധ്യമങ്ങളിൽ കേന്ദ്ര സർക്കാരിനെതിരെ വിഷം ചീറ്റി ചില ക്യാമ്പയിനുകൾ ഊർജിതം. ഇതിൽ രണ്ട് വീഡിയോ പോസ്റ്റുകളാണ് കൂടുതലായി എക്സിൽ പ്രചരിക്കുന്നത്. ഒരാൾ മറ്റൊരാളെ തോളിലേറ്റി നടക്കുന്ന വീഡിയോ കാണിച്ച് കാശ്മീരി മുസ്ലിം ഒരു ടൂറിസ്റ്റിനെ രക്ഷപ്പെടുത്തിയെന്ന രീതിയിൽ പ്രചരിക്കുന്ന വീഡിയോ വ്യാജമാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. എന്നിട്ടും ഇത് നിരവധി പേരാണ് പങ്കുവെക്കുന്നത്. News desk, Janmabhumi.